നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിക്കെതിരെ വധഭീഷണി മുഴക്കിയ കേസിൽ ചോമ്പാല സ്വദേശി അറസ്റ്റിൽ. പേരോട് ഓവുപാലം തകർന്നതിനെ തുടർന്ന് ഗതാഗതം നിരോധിച്ച റോഡിലൂടെയുള്ള വാഹനയാത്ര അപകട ഭീഷണിയിൽ. കേരള സർക്കാരിനെയും ഇടതുപക്ഷത്തെയും ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് E K Vijayan MLA. Chorode stadium ഗ്രൗണ്ടിൽ സ്ഥാപിച്ച മിനി MCF തീവെച്ച് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ മികച്ച നഗരസഭയായി വടകര നഗരസഭയ്ക്ക് അംഗീകാരം. വാർത്തകൾ വിശദമായി. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിക്കെതിരെ വധഭീഷണി മുഴക്കിയ കേസിൽ BJP പ്രവർത്തകൻ അറസ്റ്റിൽ. ചോമ്പാല സ്വദേശി സജിത്താണ് അറസ്റ്റിലായത്. വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ സംസാരിച്ചതിന് ഫേസ്ബുക്കിലൂടെ ജോൺ ബ്രിട്ടാസിനെതിരെ സജിത് വധഭീഷണി മുഴക്കുകയായിരുന്നു. CPIM Chombala local secretary Sujith PKയുടെ പരാതിയിൽ ചോമ്പാല പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സമൂഹത്തിൽ ലഹളയുണ്ടാക്കണമെന്നും മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കണമെന്നുമുള്ള ഉദ്ദേശത്തോടെ ഫേസ്ബുക്കിൽ സന്ദേശം പ്രചരിപ്പിച്ചതിനാണ് കേസ്. ജിനോസ് ബഷീർ എന്നയാൾ ജോൺ ബ്രിട്ടാസ് എംപിയെ അഭിനന്ദിച്ച് ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റിന് താഴെയാണ് സജിത് ചരങ്കയിൽ എന്നു പേരുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് തെറിയഭിഷേകവും വധഭീഷണിയും വന്നത്. ഇവനെ വെടിവെച്ചു കൊല്ലണം, കേസെടുത്താലും ഞാൻ പറയും ഇവന്റെ ചരിത്രം, BJP വിട്ടാലും ഇവനെ വിടില്ല എന്നിങ്ങനെയാണ് അധിക്ഷേപ കമന്റുകൾ. നാദാപുരം തലശ്ശേരി പാതയിൽ പേരോട് ഓവുപാലം തകർന്നതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് ഗതാഗതം നിരോധിച്ച റോഡിൽ ചരക്ക് ലോറികൾ അടക്കം യാത്ര ചെയ്യുന്നു. ബസ്സുകൾ അടക്കമുള്ള വാഹനങ്ങൾ പേരോട് നിന്ന് പാറക്കടവ് റോഡിലേക്ക് പ്രവേശിച്ച് പട്ടാണി തൂണേരി റോഡിൽ കൂടി തൂണേരി അങ്ങാടിയിലെത്താനാണ് നിർദ്ദേശം. അപകടം സംഭവിച്ച് ഏതാനും ദിവസം ഇത് പാലിച്ച ബസ്സുകാർ ഇപ്പോൾ തകർന്ന ഓവുപാലത്തിന് സമീപത്തു കൂടിയാണ് യാത്ര. റോഡിനു മധ്യത്തിലായി വലിയ വാരിക്കുഴി രൂപപ്പെട്ട സ്ഥലത്ത് തടസ്സമുണ്ടാക്കി ബോർഡ് വച്ചെങ്കിലും ഇതൊന്നും ആരും ഗൗനിക്കുന്നില്ല. ഇതോടെ ഓവുപാലത്തിന്റെ ബാക്കി ഭാഗം കൂടി തകരുമോ എന്നാണ് ആശങ്ക. ഇടയ്ക്കിടെ മഴ പെയ്യുന്നതിനാൽ അപകട സാധ്യത ഏറെയാണ്. തകർന്ന ഓവുപാലം പുനർനിർമ്മിക്കണമെങ്കിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി തിരുവനന്തപുരത്തേക്ക് അയച്ച് സർക്കാർ അനുമതി നേടണം. ഇതിന് സമയമെടുക്കും. ലോകത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് ജനക്ഷേമകരമായ വികസന നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ടു പോകുന്ന കേരള സർക്കാരിനെ അട്ടിമറിക്കാൻ വർഗീയ പാർട്ടികളുടെയും ജാതിമത ശക്തികളുടെയും പിന്തുണയോടെ ശ്രമങ്ങൾ നടന്നു വരികയാണെന്നും ഇതിനെതിരെ ജനകീയ പ്രതിരോധം ഉയർന്നു വരണമെന്നും E K Vijayan MLA അഭിപ്രായപ്പെട്ടു.
മൊകേരിയിൽ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ MLA-യുമായിരുന്ന KT കണാരന്റെ 20-ാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ T Surendran അധ്യക്ഷത വഹിച്ചു. CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി P Gavas അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ P Suresh Babu, Rajeendran Kappally, KK Mohandas, KP Pavithran, Reena Suresh, MP Kunhiraman, VV Prabhakaran, Harikrishna, KS Smithosh എന്നിവർ സംസാരിച്ചു. ഭൂപേഷ് മന്ദിരത്തിൽ VP Nanu പതാക ഉയർത്തി.
ഏപ്രിൽ 6 സിന്ദാബാദ്. സഖാവ് കെ ടി ദിനം സിന്ദാബാദ്. പ്രിയ സഖാവേ കെ ടി കണാരൻ, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്. സഖാവ് കെ ടി ദിനം സിന്ദാബാദ്. പോരാട്ടത്തിൻ നാളുകളെ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, വീരസഖാവേ കെ ടി കണാരൻ, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ. നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ പിടിച്ചൊരു ചോരച്ചെങ്കൊടി ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും. ഇൻകുലാബ് സിന്ദാബാദ്. സഖാവ് കെ ടി ദിനം സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ചോറോട് അമൃതാനന്ദമയി സ്റ്റോപ്പിന് സമീപം സ്റ്റേഡിയം ഗ്രൗണ്ടിൽ സ്ഥാപിച്ച മിനി MCF തീവച്ച് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സംഭവം. രാത്രി പരിചയമില്ലാത്ത ഒരു കൂട്ടം പേർ സ്ഥലത്തുണ്ടായിരുന്നു. ഇവരാണോ അക്രമത്തിന് പിന്നിലെന്ന് സംശയമുള്ളതായി വാർഡ് അംഗം പറയുന്നു. പകൽ സമയങ്ങളിൽ പോലും ഇവിടെ യുവാക്കൾ സംഘടിച്ചെത്തുന്നുണ്ടെന്ന് പരാതിയുണ്ട്. പ്രദേശത്തെ സാമൂഹ്യ വിരുദ്ധ ശല്യത്തിന് പരിഹാരം കാണണമെന്നും ആവശ്യമുയരുന്നുണ്ട്. മിനി MCF തീവച്ചു നശിപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് വടകര പോലീസിൽ പരാതി നൽകി. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ മികച്ച നഗരസഭയായി വടകര നഗരസഭയ്ക്ക് അംഗീകാരം. കോഴിക്കോട് ജില്ല സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായാണ് പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ വടകര നഗരസഭയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചത്.
മികച്ച നഗരസഭ, മികച്ച ഹരിത ടൗൺ, മികച്ച ഹരിത കർമ്മസേന കൺസോർഷ്യം, ഏറ്റവും കൂടുതൽ ഹരിത ടൗണുകളുള്ള നഗരസഭ എന്നീ 4 പുരസ്കാരങ്ങളാണ് വടകരയ്ക്ക് ലഭിച്ചത്. കോഴിക്കോട് കണ്ടംകുളം ജൂബിലി ഹാളിൽ നടന്ന പരിപാടിയിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനിൽ നിന്ന് നഗരസഭാ chairperson KP Bindu, vice chairman PK Satheesan, clean city manager KP Rameshan, Haritha Keralam mission RP Shamna P എന്നിവരും ഹെൽത്ത് ടീം അംഗങ്ങളും ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.